Good afternoon friends, എല്ലാവർക്കും lathe vlogs-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് kochi Lulu മാളിലാണ് ഉള്ളത്. Lulu മാളിൽ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേറൊരു ആവശ്യത്തിന് ഇവിടെ വന്നായിരുന്നു. വന്നപ്പോൾ നമ്മളൊരു ഫ്രണ്ട് ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, ഒന്ന് ജസ്റ്റ് വായോ കാണാൻ വന്നിട്ട്. ഞങ്ങൾ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല അവിടെ. പിന്നെ നമ്മളെന്താ പറയാ, ഇൻസ്റ്റാഗ്രാമിൽ കൂടിയൊക്കെ പരിചയപ്പെട്ടായിരുന്നു. കുറെ കാലമായിട്ടുള്ള പരിചയമാണ്. പക്ഷെ പിന്നെ പുള്ളി ഗൾഫിലേക്ക് ഒന്ന് പോയി. അപ്പൊ നമ്മളിവിടെ ഉണ്ടെന്നുള്ള സ്റ്റാറ്റസ് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടെ ലുലുവിൽ ഒരു പ്രോഗ്രാം ഉണ്ട്, ആ പ്രോഗ്രാമിന് പുള്ളിക്കാരൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് എന്തായാലും ഇവിടെ ഇങ്ങനെ തപ്പി നോക്കാം, ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടോന്നുള്ളത്. ഈ ഒരു ഭാഗത്താണുള്ളതെന്ന് പറഞ്ഞു. നോക്കാം എന്നാലും. ഓക്കെ, അപ്പൊ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മളോട് ലൊക്കേഷൻ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഇതുവരെ കാണാത്തതായതുകൊണ്ട് ആളെ മനസ്സിലാവുന്നില്ല. ആ, ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ ആള്. ഹായ്, ഹലോ. അപ്പൊ ഇതാണ് നമ്മളെ ഫ്രണ്ട് കേട്ടോ. പുള്ളിക്കാരനാണ് നമ്മളെ വിളിച്ചിട്ടുണ്ട്, ഇങ്ങനെ പ്രോഗ്രാം ഉണ്ട്, വന്നിട്ട് അറ്റൻഡ് ചെയ്യാനോ അതേപോലെ തന്നെ വീഡിയോ എടുക്കാനൊക്കെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചെയ്തു വന്നിട്ട്. അപ്പൊ നമ്മളെ ഒരു ഇതിൽ പെട്ടതല്ല, എന്നിരുന്നാലും എന്താ പറയാ, മറ്റുള്ളവർക്ക് കാണാനോ അതേപോലെ ഞാൻ ഇതുവരെയായിട്ട് ഇങ്ങനെ ഒരു ഫാഷൻ ഷോ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ അതേപോലെ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇതാണ് നമ്മളെ ഫ്രണ്ട്, പരിചയപ്പെടുത്തു. പുള്ളിക്കാരൻ മൂവാറ്റുപുഴയാണ്.
ഈ അമ്മ മൂവാറ്റുപുഴ വീട്.
ആ വീട്. ആ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറയൂ.
പേര് ആ ഓക്കെ, thank യു.
ആ പറഞ്ഞോളൂ.
ആ പേര് മുഹമ്മദ് ഹമാൻ.
ആ ആ
ആ ഇതുപോലെ ചെറിയൊരു മോഡലിംഗ് ഒക്കെ ചെയ്ത് നടക്കുന്നു.
ആ
പിന്നെ എന്താന്ന് വെച്ചാ ആ ദുബായിലായിരുന്നു, ഒരു വിസിറ്റിങ്ങിന് പോയായിരുന്നു.
ഉം, ഉം, ഉം,
പിന്നെ വന്നു, പിന്നെ വീണ്ടും മോഡലിംഗ് കയറി.
ഉം, ഉം.
അത്രയൊക്കെ ഉള്ളൂ. ഞങ്ങള് ഇപ്പൊ കുറെ നാളായിട്ടുള്ള ഇൻസ്റ്റാഗ്രാം ബന്ധമുണ്ട് കേട്ടോ.
ആ. ഇത് ആ ഒരുപാട് കാലമായിട്ടുള്ള ഇൻസ്റ്റാഗ്രാം ഫ്രണ്ടാണ്.
അത് കഴിഞ്ഞിട്ട്
പക്ഷെ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. പുള്ളിന്റെ നാട്ടിലേക്കൊക്കെ നമ്മൾ കുറെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. അതേപോലെ തന്നെ ഞാൻ എന്റെ നാട്ടിലേക്കും വിളിച്ചിട്ടുണ്ടായിരുന്നു, സിസ്റ്ററിന്റെ കല്യാണം അങ്ങനത്തെ സംഭവത്തിനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി ഇവിടെ ഇല്ലായിരുന്നു, ആ ടൈമിലൊന്നും ഇവിടെ ഇല്ലായിരുന്നു. ഇന്നെന്തോ ഒരു ഭാഗ്യത്തിന് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ അവിടെ പ്രോഗ്രാം നടക്കാനായിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്യാനായിട്ടുണ്ട് അല്ലേ?
ആ സെറ്റ്.
അപ്പൊ നമുക്ക് അവിടെ താഴെ പോവാം, പോയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്കിത് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല, പുള്ളിക്കാരനാണ് ഇതിന്റെ സംഭവങ്ങളൊക്കെ അറിയുന്നില്ലേ?
വാ, നമുക്ക് താഴെ നോക്കിട്ട് വരാം, നോക്കിട്ട് വരാം.
ഏഹ് നോക്കല്ലേ.
Oh, there we go. Typically, I'm going to I should say that. Ladies and gentlemen, round of applause for Mister Abdul. Yes, again, also, pursue the career that you like. Yes, and that actually also a message for probably the moms here.
Kochi യിൽ ഇന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. നമ്മൾ വന്നതായതുകൊണ്ടാ എന്താണെന്ന് അറിയില്ല, നല്ല മഴയായിരുന്നു. പിന്നെ ഈ ഒരു ഷോ കാണാൻ പറ്റിയതിൽ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ നേരിട്ട് ഇങ്ങനത്തെ ഒരു ഷോ കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. ആ മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.